ഈ പരിസ്ഥിതി ദിനത്തിൽ ജൂൺ 5 എല്ലാവർക്കും അറിയാവുന്ന പോലെ പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ നഗരസഭയിൽ വിവിധ പരിപാടികളോട് കൂടിയിട്ടാണ് ദിനം ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നഗരസഭയിലെ മുഴുവൻ വാർഡുകളിൽ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടുക, അതേപോലെ തന്നെ പൊതുവായ ഏതെങ്കിലും കേന്ദ്രം ഉണ്ടെങ്കിൽ അത് മാലിന്യ മുക്തമാക്കുക എന്ന പരിപാടി നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിസ്ഥിതി പ്രവർത്തകൻ, അതിലുപരി ലോകമറിയുന്ന വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുമായിട്ടുള്ള VM Sadiq അലിയെ പെരിന്തൽമണ്ണ നഗരസഭയുടെ മാലിന്യ സംസ്കരണ അംബാസഡറായി തീരുമാനിച്ചിട്ടുള്ളത് അതിവിടെ പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലാണ്. അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് കാടിനെ സംരക്ഷിക്കുക, ആവാസ വ്യവസ്ഥയെ നിലനിർത്തുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളതൊക്കെ അദ്ദേഹം അതിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടുള്ള ഒരു പാഠമാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ കാടുകൾ സംരക്ഷിച്ച് ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടികളുമായിട്ട് പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയാണ് VM Sadiq Ali. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വലിയ ഇനീഷ്യേറ്റീവ് കേരളത്തിൽ വരാൻ വേണ്ടി പോവാണ്. അദ്ദേഹം നാടുകാണിയിൽ നിന്നൊരു പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. നാടുകാണിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരിപാടി. അത് നമ്മുടെ ബഹുമാനപ്പെട്ട കലക്ടർ കാണുകയും അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിനോട് ഒപ്പം നമ്മുടെ ഭരണ കേന്ദ്രം കൂടി, ഭരണസിരാ കേന്ദ്രമായിട്ടുള്ള കലക്ടറേറ്റ് കൂടി ഒന്നിക്കുന്നു എന്നുള്ളത് കൂടിയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് ഇന്നു മുതൽ നഗരസഭയുടെ ശുചിത്വ ബ്രാൻഡ് അംബാസിഡറായി VM Sadiq അലിയെ പ്രഖ്യാപിക്കുകയാണ്. അതിന് അദ്ദേഹത്തിൻ്റെ എല്ലാ പിന്തുണയും പിന്നെ അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രസൻസ് മാലിന്യ സംസ്കരണ രംഗത്ത് പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് മുതൽക്കൂട്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
എല്ലാ സമയത്തും ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ പെരിന്തൽമണ്ണയിലൂടെ. ആ സമയത്ത് പെരിന്തൽമണ്ണയുടെ ഒരു സൗന്ദര്യം എല്ലാ സമയത്തും നമ്മൾ കാണാറുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു വൃക്ഷത്തിനെ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥലം പെരിന്തൽമണ്ണയാണ്. ആ വൃക്ഷത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നഗരസഭയും അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ അതിനെ സംരക്ഷിപ്പിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ വൈകുന്നേരങ്ങൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് നല്ല സമാധാനം കിട്ടാറുണ്ട്.
അത്തരത്തിലുള്ള സമാധാനം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വലിയ ഇടമായിട്ട് പെരിന്തൽമണ്ണ മാറട്ടെ എന്നുള്ളത് ആദ്യമായിട്ട് ആശംസിക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഒരു സ്ഥലത്ത് ചായ കുടിച്ചിരിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചിട്ട് ചെറിയൊരു കുട്ടിയാണ്, ആ ഗ്ലാസും ആ ഐസ്ക്രീമിൻ്റെ ഇതൊക്കെ അവിടെ ഇട്ടുങ്ങാണ്ട് പോവുക ചെയ്തത്. തൊട്ടപ്പുറത്ത് വേസ്റ്റ് ബിന്നുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് അറിയില്ല എന്ത് ഇതൊരു വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയി ഇടണം എന്നുള്ളത് ആ കുട്ടിക്ക് അറിയില്ല. ഇത്തരത്തിലുള്ള പാഠങ്ങൾ നമ്മൾ എല്ലാവരിലേക്കും കൊടുക്കാൻ നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് കഴിയണം. മക്കൾ നമുക്ക് പറഞ്ഞു തരുന്ന സിസ്റ്റത്തിലേക്ക് വരണം. നമ്മൾ പേരൻസൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് മക്കൾ പറയണം നമ്മളോട്, ഇങ്ങനെ ഇടരുത് അച്ഛാ, സ്കൂളിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്, സ്കൂളിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട് അമ്മ എന്ന് പറയുന്നൊരു സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറണം എന്നുള്ളതാണ്. ഭയങ്കര സന്തോഷമുണ്ട് ഇത്തരത്തിലൊരു വേദിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. ചെയർമാനോടുള്ളൊരു സ്നേഹം ഞാൻ ഈ ഒരു സമയത്ത് അറിയിക്കാം.